ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊനൗൺസിയേഷനുമായിട്ടാണ്. പിന്നെ പുതിയ വേർഡൊന്നും അല്ല കേട്ടോ. നമ്മുടെ മലയാളീസ് ഇപ്പൊ നമ്മളെ എന്തെങ്കിലും പറയാ വെച്ചോ, ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഏട്ടനൊക്കെ ആണെങ്കിലും ഒരുപാട് നമ്മളെ കളിയാക്കും, അങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നു ഇങ്ങനെ പ്രൊനൗൺസ് ചെയ്യണു എന്ന് പറഞ്ഞിട്ട്. മീൻസ് കോമൺ വേർഡ്സ്, അല്ലാണ്ട് തെലുഗു വേർഡ്സ് അല്ല. തെലുഗു ഇപ്പൊ നമ്മൾ തെലുഗു ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ആ മലയാളിയാണ് എന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ തെലുഗു ഇതൊക്കെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്. എസ്പെഷ്യലി ഞാനിതിന് മുമ്പിലും പറഞ്ഞിട്ടുണ്ട്, ഓ എന്നുള്ളത് ജോക്കർ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ജോക്കർ എന്ന് പറയുന്നതിന് ജോക്കർ എന്ന് പറയുമ്പോൾ അപ്പം അങ്ങനെ ആ ഓ എന്നുള്ളത് ഒരുപാട് ഇവിടെ മെയിനായിട്ട് എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു വേർഡാണ് മലയാളീസിന്റെ ഓ എന്നുള്ള വേർഡ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടുത്തെ മല്ലൂസിന്റെ തട്ടുകടയിൽ പോയി. അത് ഞാൻ മുമ്പിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മല്ലൂസിന്റെ തട്ടുകട പറഞ്ഞിട്ട് ഇവിടെ മലയാളീസിന്റെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ ഹൈപ്പർ മാർക്കറ്റ് അവരുടെ അതുമുണ്ട്. അവിടെ തന്നെ എല്ലാം നമ്മുടെ കേരളത്തിലെ നേന്ത്രപ്പഴം, പിന്നെ കപ്പ, ചെറിയ ഉള്ളി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് കേരള സ്റ്റോറിൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ പോയപ്പോൾ അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ചായ കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറി നമ്മുടെ നാട്ടിലെ മാതിരിയുള്ള ചെറിയ കുപ്പി ഗ്ലാസ്സിലുള്ള ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ അവിടെ ഏട്ടൻ ഇങ്ങനെ വായിച്ചു നോക്കി. അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു. ആ ബോർഡില് മല്ലൂസിന്റെ തട്ടുകട എന്നിങ്ങനെ തെലുഗുവിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഉടനെ ഏട്ടൻ പറഞ്ഞു, അപ്പൊ ഏട്ടന് മലയാളം എഴുതാനും വായിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഏട്ടൻ അതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു, തട്ടുകട എന്നിങ്ങനെ എഴുതിയിരിക്കണു പറഞ്ഞു. അയ്യോ, ഇവർ റോങ് എഴുതിയിരിക്കുന്നത്, ഡായല്ലേ എഴുതണ്ടേന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സെയിം, ഇപ്പൊ എനിക്ക് തെലുഗു എഴുതാനും വായിക്കാനൊക്കെ അറിയാം കേട്ടോ. ഞാനിവിടെ വന്ന ശേഷം പഠിച്ചത്. അത് നമ്മൾ മലയാള നാട്ടിൽ വളർന്ന മലയാളീസിന്റെ ഒരു ഗുണമാണ് വേഗം വേറെ ലാംഗ്വേജസ് ഒക്കെ എഴുതാനും വായിക്കാനും പഠിക്കുന്നത്. അപ്പോൾ തെലുഗു എഴുതാനും വായിക്കാനും എനിക്കറിയാം. അപ്പോൾ അതിലും നമ്മുടെ മലയാളത്തിലെ പോലെ തന്നെ ഇപ്പൊ ക ഖ ഗ ഖ ങ അങ്ങനെ ഉണ്ടല്ലോ, അതിൽ ട ഠ ഡ ഠ ണ എന്നുണ്ടല്ലോ. അതില് ഫസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ എസ് മാതിരി എഴുതുന്ന ടായല്ലേ. അപ്പോ തട്ടുകട എന്ന് മലയാളത്തിൽ എഴുതുമ്പോൾ എങ്ങനെയാണ്? ആ ടായല്ലേ എഴുതുക, കട എന്നുള്ളതിന് കട എന്നല്ലേ എഴുതുന്നത്. പക്ഷെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണ്? കട. അതായത് ട ഠ ഡ, മൂന്നാമത്തെ ഡ, ഈ ഇങ്ങനെ എഴുതുന്ന ഈ ഡായിനെയാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് കട. അല്ലാണ്ട് ആരും കട എന്ന് പറയില്ലല്ലോ, എഴുതുന്നത് കട. അപ്പം എഴുതിയിരിക്കുന്നത് കറക്റ്റാണ്, കട എന്നാണ്. അപ്പൊ ഞാനിങ്ങനെ ഏട്ടനടുത്ത് അങ്ങോട്ട് പറഞ്ഞു, എഴുതിയിരിക്കുന്നത് കറക്റ്റ് ആണല്ലോ ഏട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു, അതെങ്ങനെയാടി അത് കറക്റ്റ് ആവുന്നത്, അത് ടായല്ലേ, നമ്മൾ പറയുന്നത് കട എന്നല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതാണ് മലയാളത്തിന്റെ പ്രത്യേകത, നമ്മൾ എഴുതുന്നത് ഒന്നും പ്രൊനൗൺസ് ചെയ്യുന്നത് ഇനിയൊന്നും ആയിരിക്കും എന്ന് പറഞ്ഞു.
ഇവിടെ തെലുങ്കന്മാർ എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെഴുതുന്നോ അതേ അവർ പ്രൊനൗൺസ് ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ എക്സാമ്പിൾ പറയാം. നമ്മുടെ എൻവയോൺമെന്റിലെ ENVIRONMENT. അപ്പൊ അതിനെ ഇവരെങ്ങനെയാ വായിക്കറിയാ? എൻവിറോൺമെന്റ്, അതായത് VIRON, വിറോൺ. അപ്പൊ അതായത് ആ എഴുതുന്നത് എന്തോ അത് തന്നെയാണ് ഇവർ വായിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്ന് പറഞ്ഞുതരാം. നമ്മൾ പിയും ബിയും കൂടെ എപ്പോഴും ഇങ്ങനെ പറയും, MBC എന്ന് പറയും. ഇപ്പൊ MPC എന്നുള്ളതിന് പി ആണത്. Actually maths, physics, chemistry MPC എന്നാണ് ഇവിടെ ഇങ്ങനെ സബ്ജക്റ്റ്. ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ MBC എന്ന് പറയുമ്പോഴേക്ക് അവർ ചിരിക്കും, BC അല്ല മാഡം, MPC ആണെന്ന് പറയും. നമ്മൾ ഉദ്ദേശിക്കുന്ന പി ആണ്, പക്ഷെ അത് വെളിയിലേക്ക് വരുമ്പോൾ ബി ആയിട്ടാ വരിക. അപ്പൊ എന്ന് പറഞ്ഞ പോലെ, അപ്പൊ ഈ തട്ട് കട്ട എന്നുള്ളത് ഞാൻ പറഞ്ഞ അല്ല കേട്ടാ, കട എന്ന് തന്നെ എഴുതിയിരിക്കുന്ന അവർ കറക്റ്റാണ്, നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് മാത്രം ഇങ്ങനെയാണെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് വന്നപ്പോഴാണ് ഇനിയെന്ന് പറഞ്ഞത്, ഒരു തെലുഗുവിലൊരു സിനിമ കീർത്തി സുരേഷിന്റെ എന്താ പറയുക നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, മഹാനടി പറഞ്ഞിട്ട് മൂവി. അതും മഹാനടിയാണ്. അപ്പൊ നമ്മളത് എന്ത് വായിക്കും? മഹാനടി എന്നാ പറയുക. അല്ലെങ്കിൽ ഇപ്പൊ നടി നടൻ എന്ന് പറയുമ്പോൾ കൂടെ നമ്മൾ നടി നടൻ എന്നല്ലേ പറയണത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു, ആ നടി നടൻ എന്ന് പറയുന്നത് കൂടെ നടിയാണ്, ഫസ്റ്റ് ടാ തന്നെയാണ് എഴുതുമ്പോൾ നടി എന്നാണ്, നടൻ എന്നാണ് എഴുതുന്നത്. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ പറയുമ്പോൾ മാത്രം അത് നടി നടൻ എന്നായി പോളൂ എന്ന് പറഞ്ഞു. അതേ തന്നെയാണ് ഇവിടെ ഉള്ളതും സെയിം ആണ്, നടി നടൻ എന്നാ പറയുന്നത്. തെലുഗുല് വന്നിട്ട് എഴുതുന്നത് ട നടി നടി എന്ന് എഴുതി കഴിഞ്ഞാൽ അവർ നടി എന്നേ വായിക്കുള്ളൂ. നമ്മളെ മാതിരി നടി എന്ന് എഴുതിയിട്ട് നടി എന്ന് വായിക്കില്ല. അതാണ് ഡിഫറൻസ്. അവർ കറക്റ്റായിട്ട് എഴുതുന്നത് തന്നെ വായിക്കണോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, ആഹാ ഇവര് ആലോചിക്കുന്ന ഇങ്ങനെ എഴുതുന്നത് തന്നെയല്ലേ വായിക്കുന്നത്, അതുകൊണ്ട് അപ്പൊ ഏട്ടൻ വിചാരിച്ചു ആ എഴുതിയിരിക്കുന്ന സ്പെല്ലിങ് അവർ റോങ്, അവർക്ക് തെലുഗു അറിയും, മലയാളീസിന്റെ കടയല്ലേ, അപ്പൊ അവര് സ്പെല്ലിങ് അറിയാണ്ട് അവരങ്ങനെ റോങ് ആയി എഴുതി വെച്ചിരിക്കണോ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല സംഭവം, അവർ എഴുതിയിരിക്കുന്ന കറക്റ്റ് തന്നെ, പ്രൊനൗൺസിയേഷൻ ആണ് റോങ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അത് ഏട്ടനും മനസ്സിലായോ, ഓ ഇവിടെ ഇങ്ങനെയൊന്നുണ്ടോ, നിങ്ങൾ വായിക്കുന്ന ഒന്നും എഴുതുന്ന ഒന്നും ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ഫണ്ണി ആയിട്ട് എനിക്ക് തോന്നി, നന്നായിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോ ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിട്ടല്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പ്രൊനൗൺസ് ചെയ്യാറുള്ളത്?